നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപാരികൾ മത്സരിക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി. തങ്ങളുടെ പക്കൽ വോട്ടുകൾ ഉണ്ടെന്ന് തെളിയിക്കാനാണ് മത്സരിക്കുന്നതെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വ്യാപാരി മത്സരിക്കുമെന്നും പി കുഞ്ഞാവു ഹാജി പറഞ്ഞു. perinthalmanna മെർച്ചന്റ് അസോസിയേഷന്റെ അൻപത്തിയഞ്ചാം വാർഷിക പൊതുയോഗത്തിൽ സ്നേഹവീട് പദ്ധതി പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു Kunhavu Haji. Najeeb Kanthapuram M L A വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്തു.
തിരഞ്ഞെടുപ്പുകളിൽ വ്യാപാരികൾ മത്സര രംഗത്തേക്ക് ഇറങ്ങുകയാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി malappuram ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി പറഞ്ഞു. ഏകോപന സമിതിക്ക് രാഷ്ട്രീയമില്ല, എന്നാൽ വോട്ട് ബാങ്ക് ഉണ്ടെന്ന് തെളിയിക്കാനാണ് മത്സരിക്കുന്നത്. വ്യാപാരികളെ മത്സരത്തിന് നിർത്തിയാൽ അൻപത് ഇടങ്ങളിലെങ്കിലും ജയിക്കാൻ സാധിക്കുമെന്നും പി കുഞ്ഞാവു ഹാജി അവകാശപ്പെട്ടു.
കച്ചവടക്കാർ വലിയ കഷ്ടത്തിലുണ്ട്. ഒരു ഗവൺമെന്റ് ആയാലും ശരി, പ്രതിപക്ഷമായാലും ശരി, കച്ചവടക്കാരെ സഹായിക്കുന്ന ഇടപാടേ ഇല്ല. നമ്മൾ വളരെയധികം പീഡിതരാണ് സത്യത്തിൽ. സത്യത്തിൽ നിങ്ങളൊക്കെ ഒരു വാർത്തയൊക്കെ കേട്ട് കാണും, വ്യാപാരികൾ മത്സര രംഗത്തേക്ക്. അടുത്ത ദിവസം എല്ലാവരും കേട്ടോന്ന് എനിക്കറിയില്ല. വ്യാപാരികൾ മത്സര രംഗത്തേക്ക് എന്ന് പറഞ്ഞ് മത്സരിച്ച് ജയിച്ചൊരു എം എൽ എ ആവാനൊന്നുമില്ല. ഞങ്ങളുടെ കയ്യിൽ വോട്ടില്ലാത്തവർക്ക് കുറെ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ ലേശം കുറച്ച് വോട്ട് വേണം, അത്രേ ഉള്ളൂ. ഞങ്ങൾ ജയിക്കാനല്ല, ഞങ്ങൾ മത്സരിക്കാൻ പോവാണ്. നിലമ്പൂര് ശരിക്കും മത്സരിക്കാൻ പോവുകയാണ്. കുറച്ച് വോട്ട് ഞങ്ങളുടെ കയ്യിൽ വേണം, അതിന് ഞങ്ങൾ മത്സര രംഗത്തേക്ക് ഇറങ്ങാൻ പോകാം. കാരണം ഞങ്ങൾക്ക് വോട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ മത്സരിക്കുകയാണെങ്കിൽ കുറെ ആൾക്കാരെ തോൽപ്പിക്കാനും കുറെ ആൾക്കാരെ ജയിപ്പിക്കാനും പറ്റും. ഇപ്പൊ നിലമ്പൂരിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ അല്ലേ ഭൂരിപക്ഷം ഉള്ളത് അവിടെ? ഞങ്ങൾ അഞ്ചാറായിരം കച്ചവടക്കാരില്ലേ അവിടെ? ഞങ്ങൾ വിചാരിച്ച കച്ചവടക്കാരെ കച്ചവടക്കാരുടെ വോട്ട് ചെയ്യുകയാണെങ്കിൽ അമ്പത് സീറ്റ് തോൽപ്പിക്കാൻ നമുക്ക് പറ്റും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ജയം ഒരു മുന്നണിക്കും നിർണായകമല്ല, ആർക്കും നേട്ടമില്ലാത്ത സ്ഥിതിയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂരിൽ മത്സരിക്കുമെന്നും പി കുഞ്ഞാവു ഹാജി പറഞ്ഞു.
ഉദാഹരണം പറയുമ്പോൾ നിലമ്പൂര് തന്നെ ഒരു മത്സരം വരികയാണ്. നിലമ്പൂർ ഇപ്പൊ നമുക്കൊരു പരീക്ഷിക്കാൻ പറ്റിയ സ്ഥലമാണ്, സമയമാണ്. കാരണം അവിടെ ഒരാൾ മത്സരിച്ച് ആര് ജയിച്ചാലും അവർക്കൊരു ഗുണമില്ല. അവിടെ ഇപ്പൊ സി പി എം ജയിച്ചാൽ മത്സരം മണ്ഡലമായിരുന്നു. അവര് ജയിച്ചാൽ അവർ നേരത്തെ ജയിച്ച ആളുകളാന്ന് നമുക്ക് പറയാം. എന്താ നേട്ടം? അതല്ല യു ഡി എഫ് ജയിച്ചെന്ത കാര്യം? അവർ ജയിച്ചുകൊണ്ട് ഇവിടെ പിണറായി വിജയൻ മാറാൻ പോകണ്ടോ? ഒന്നുമില്ല. അപ്പൊ അവർക്ക് ഇപ്പോ ഈ സാഹചര്യത്തിലെങ്കിലും അവിടുത്തെ കച്ചവടക്കാര് കച്ചവടക്കാരുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്. അത് നാളെ ഒരു വർഷം ഇവിടെ പറയും. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കച്ചവടക്കാരും നിങ്ങളത് മനസ്സിലാക്കണം, നമുക്ക് നമ്മളെ ഉള്ളൂ.
വീടില്ലാത്ത വ്യാപാരികൾക്ക് malappuram ജില്ലയിൽ മുപ്പത് ഭവനങ്ങളാണ് സംഘടന നിർമ്മിച്ചു നൽകിയത്. perinthalmanna യിലെ രണ്ടാമത്തെ സ്നേഹവീട് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി പ്രഖ്യാപിച്ചു.
malappuram ജില്ലാ കമ്മിറ്റി ചെയ്യുന്നൊരു കാര്യമാണ് ഒരു പാവപ്പെട്ട വ്യാപാരിക്ക് ഒരു വീട് എന്നുള്ള ഒരു പദ്ധതി.
അത് ഞങ്ങൾ ഉദ്ദേശിച്ചത് ആദ്യം malappuram ജില്ലയിൽ ഒരു വീടായിരുന്നെങ്കിൽ പിന്നീട് ഞങ്ങളത് പതിനാറ് മണ്ഡലമാണ്. ആ പതിനാറ് മണ്ഡലത്തിൽ പതിനാറ് വീട് എന്നുള്ള നിലയിലെത്തുകയും പക്ഷെ അതിന് അതിലേറെ ആളുകൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ അത് മുപ്പത് വീടാക്കി മാറ്റുകയും ചെയ്തു. ആ മുപ്പത് വീട് പൂർത്തിയായതിനു ശേഷം perinthalmanna യിൽ ഒരു വീട് ആ മുപ്പത് വീടിലേക്ക് നേരത്തെ തന്നിരുന്നു. രണ്ടാമത്തെ ഒരു വീട് ഇന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ടാർഗറ്റായ മുപ്പതും കഴിഞ്ഞ് മുപ്പത്തൊന്നാമത്തെ വീടിലേക്ക് കടന്നിരിക്കുന്നു ഞങ്ങൾ ആ പദ്ധതി എന്ന് കൂടി ഈ സന്തോഷ വാർത്ത ഞങ്ങൾ ഇവിടെ അറിയിക്കുകയാണ്.
ശിഫ കൺവെൻഷൻ സെന്ററിൽ നടന്ന മർച്ചന്റ്സ് അസോസിയേഷൻ അൻപത്തിയഞ്ചാം വാർഷിക പൊതുയോഗവും വ്യാപാരികളുടെ കുടുംബ സംഗമവും Najeeb Kanthapuram M L A ഉദ്ഘാടനം ചെയ്തു. വ്യാപാര മേഖല കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കപ്പെടണമെന്ന് Najeeb Kanthapuram M L A പറഞ്ഞു.
ഉള്ളത്. കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിറ്റുവേഷൻസിന്റെ മാറ്റത്തെ നാം ഉൾക്കൊള്ളുകയല്ലാതെ നമ്മൾ നിന്നിടത്ത് നിൽക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ലോകത്ത് സാധ്യമേ അല്ല. ഞാൻ പറയുന്നത് ഫാമിലി ബിസിനസ് ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടാവും, അത് ഏറ്റെടുക്കണം, കച്ചവടക്കാരാവണം. പക്ഷേ ആ കച്ചവടക്കാരായി മാറുമ്പോൾ വാപ്പ ചെയ്ത കച്ചവടത്തിന്റെ രീതിയിൽ അല്ലെ അച്ഛൻ ചെയ്ത കച്ചവടത്തിന്റെ രീതിയിലാവരുത് മക്കൾ ചെയ്യുന്ന കച്ചവടം. ആ രണ്ടാം തലമുറ കച്ചവടം പുതിയ കാലത്തിലേക്ക് ചേർത്ത് നിർത്തുന്ന കാര്യമാണ്. കാരണം ആ ഒന്നാം തലമുറ സം-, സൃഷ്ടിച്ച ഒരു വ്യാപാര രീതിയും അവരുടെ കഠിനാധ്വാനവും ആ കാലത്തിന് മാച്ചായിരിക്കണം. എന്നാൽ ഇന്നത്തെ കാലത്തിന് എന്താണോ മാച്ചാവുക ആ തരത്തിലേക്ക് നമുക്ക് ഒരു ഡൈവേർഷൻ ഉണ്ടാക്കാൻ കഴിയണം. അങ്ങനെ ഡൈവേർഷൻ ഉണ്ടാക്കുന്നത് മാത്രമാണ് പിടിച്ചു നിൽക്കുന്നത്.
പുതിയ സംരംഭങ്ങൾ വിജയിപ്പിക്കുന്നതിന് കഴിവുള്ളവരും പ്രാപ്തരുമായ വ്യാപാരികൾ ഉണ്ടെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. നഗരസഭാ ചെയർമാൻ പി ഷാജി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യ സേവന രംഗങ്ങളിൽ സ്തുത്യർഹമായ സംഭാവനകൾ നൽകിയ കിംസ് Alshifa vice chairman doctor P ഉണ്ണീനെ ചടങ്ങിൽ ആദരിച്ചു. എഴുപത് വയസ്സ് കഴിഞ്ഞ ഇരുപത് മുതിർന്ന വ്യാപാരികളെയും ആദരിച്ചു. അൻപത് വർഷത്തിന് മുകളിൽ വ്യാപാരം ചെയ്ത വ്യാപാരികളെയാണ് ആദരിച്ചത്. Merchants association president P T S Moosu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. General secretary C P Muhammad Iqbal, treasurer Latheef talent, youth wing ജില്ലാ പ്രസിഡന്റ് അക്രം ചൂണ്ടയിൽ, ചമയം ബാപ്പു, ഷാലിമാർ ഷൗക്കത്ത്, ലിയാഖത്ത് അലിഖാൻ, യൂസഫ് രാമപുരം, P P Saithalavi, K P Ummer, Warrier Das, Gafoor Vallooran, Haris Indian, Shaijal, Omar Sharif, Rasheed electro, Kaja Muhiyuddin, Ibrahim Karayil, Jameela Isuddin തുടങ്ങിയവർ സംസാരിച്ചു. ഷൊർണൂർ നിലമ്പൂർ പാതയിൽ മെമു സർവീസ് കൊണ്ടുവരിക, ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡിന്റെ അലൈൻമെന്റും ഭൂമി ഏറ്റെടുക്കൽ നടപടികളും പൂർത്തിയാക്കുക, ദുരന്ത നിവാരണത്തിന് ആധുനിക സംവിധാനങ്ങളുടെ അഭാവം പരിഹരിച്ച് perinthalmanna ഫയർ സ്റ്റേഷന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, K S E B Perinthalmanna സെക്ഷനിലെ അമിത ലോഡ് ക്രമീകരിക്കാൻ പുതിയ സബ്സ്റ്റേഷൻ സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ യോഗം പ്രമേയത്തിലൂടെ ഉന്നയിച്ചു. വാർഷിക കുടുംബ സംഗമത്തോടനുബന്ധിച്ച് വ്യാപാരികളുടെയും മക്കളുടെയും വിവിധ കലാപരിപാടികളും.
ഒരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.